ഈ വയനാട് ദുരന്തത്തിൻ്റെ ഒരു മാധ്യമ ശ്രദ്ധയ്ക്കിടയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് രാഹുൽ ഗാന്ധിയുടെ എക്സ് പ്രൊഫൈലിലെ ഒരു ട്വീറ്റ്. അത് മറ്റൊന്നുമല്ല, തൻ്റെ വീട്ടിലേക്ക് ഒരു ഇ ഡി റെയ്ഡ് തയ്യാറായി വരുന്നു എന്നും വന്നാൽ ബിസ്ക്കറ്റും ടീയും കഴിച്ചിട്ട് പോകാമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്. കഴിഞ്ഞ ദിവസം മനു അഭിഷേക് സിംഗ്വി അതിന് മറുപടി പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ റെയ്ഡ് നടത്താനും അറസ്റ്റ് ചെയ്യാനും ധൈര്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്, രാഹുൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണെന്ന്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വയനാട് ദുരന്തത്തിൻ്റെ ഇടയിലാണ് രാഹുൽ ഗാന്ധി എക്സ് പ്രൊഫൈലിൽ ട്വിറ്ററിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ആ പോസ്റ്റ് വേറൊന്നും ആയിരുന്നില്ല, ഇ ഡി റെയ്ഡിന് കളമൊരുങ്ങുന്നുണ്ട് എൻ്റെ വീട്ടിലേക്കെന്ന് ഒരു വാർത്ത ഇ ഡിക്കുള്ളിൽ നിന്ന് തന്നെ ചില ആളുകൾ തന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ സന്തോഷപൂർവ്വം കാത്തിരിക്കുന്നു, ഇവിടെ വന്നാൽ ചായയും ബിസ്ക്കറ്റും കഴിച്ച് മടങ്ങാമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ്. അത് കേരളത്തിൽ മറ്റുള്ള ഇടങ്ങളിലൊന്നുമൊന്നും അത്രമേൽ ചർച്ചയാകാതിരുന്നത് അങ്ങനെ അങ്ങ് പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലേക്ക് ഇതൊക്കെ നടത്താൻ ഇപ്പോൾ വേണ്ടത്ര ബലം പോരാ എന്നുള്ളതുകൊണ്ടാണ്. നേരത്തെ നടന്നതൊക്കെ നടന്നതിനപ്പുറത്ത് ഇനി പുതിയത് നടത്തുമ്പോൾ പലതരത്തിൽ ആലോചിച്ച് മാത്രമേ പ്രൊസീഡ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹെമന്ത ബിശ്വ ശർമ്മ ഒക്കെ എടുത്ത കലാപത്തിൻ്റെ പ്രേരണ അടക്കമുള്ള കേസുകൾ അസമിലൊക്കെയുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞത് പാർലമെൻറ്റ് ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞാൽ ജയിലിനകത്തായിരിക്കും രാഹുലിൻ്റെ സ്ഥാനം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹമൊന്നും അത്തരത്തിൽ ഘനഗാംഭീര്യത്തോടെ ഒന്നും പറയുന്നില്ല. ഏതായാലും അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം മനു അഭിഷേക് സിംഗ്വിയുടെ പ്രസ്താവന പുറത്തു വന്നത്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അതൊക്കെ വെറും ദിവാസ്വപ്നവും തോന്നലും മാത്രമാണ് ഇ ഡിയുടേത്. നേരത്തെയൊക്കെ ചെയ്തതുപോലെ അങ്ങ് രാഹുൽ ഗാന്ധിയുടെ മേൽ വല്ലാണ്ട് എന്തൊക്കെയോ ചെയ്തു കളയാം എന്ന് അവർ പോലും ആഗ്രഹിക്കില്ല. കാരണം ഇന്ന് ക്യാബിനറ്റ് റാങ്കുള്ള ഒരുപാട് പദവികളുള്ള രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്കും അങ്ങനെ ഒരാളിലേക്കും പണ്ടൊക്കെ എത്തിയതുപോലെയുള്ള ചില നിയമത്തിൻ്റെ അവിഹിതമായ താണ്ഡവമാടൽ ഇനി അത്രമേൽ സാധ്യമല്ല എന്നാണ് മനു അഭിഷേക് സിംഗ്വി അസന്നിഗ്ധമായി പറഞ്ഞത്. താനെന്തും പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും ചായയും ബിസ്ക്കറ്റും റെഡിയാണെന്നായിരുന്നു രാഹുലിൻ്റെ ട്വീറ്റ്.